അപ്പോൾ ഓണല്ലേ, അപ്പോൾ നമ്മൾ ഓണത്തിൻ്റെ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ നമ്മൾ പച്ചക്കറിയൊക്കെ കുഴിച്ചിടൂലേ. അപ്പോൾ നമ്മളവിടെ പിന്നെ ഷെഡും വെച്ചു, പിന്നെ നമ്മൾ ആ വീടും വെച്ചു. അതുകൊണ്ട് പച്ചക്കറി കുഴിച്ചിടാനൊന്നും സ്ഥലമില്ല. അപ്പോൾ അനിയത്തിൻ്റെ വീട്ടിൽ ഇവിടെ കുറച്ച് സ്ഥലമുണ്ട്, ഇവിടെ ഇങ്ങനെ കുറച്ച് സ്ഥലമുണ്ട്. അപ്പോൾ നമ്മൾ കുഴിച്ചിട്ടതാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ നല്ലോണം സ്ഥലമുണ്ട്. അനിയത്തി തന്നെ എല്ലാം കൃഷി ചെയ്ത് ഉണ്ടാക്കും. അപ്പോൾ ഞങ്ങൾ കുമ്പളങ്ങ നട്ടതാണ്. അപ്പോൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഓണത്തിന് നമുക്ക് പറിക്കാനുള്ള കുമ്പളങ്ങ നമുക്ക് കാണിച്ചു തരാം. ഇതാണ് ഒന്ന്, ഒരു കുമ്പളങ്ങ ഇവിടെ ഉണ്ട് കേട്ടോ. സുന്ദരക്കുട്ടപ്പനായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് നമുക്ക് മുറിക്കാനുള്ളതാണ്. പിന്നെ ഇവിടെ ദാ ഒരു പിഞ്ച് ഉണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ വേറെ ഒന്നുണ്ട്, കാണിച്ചു തരാം. ഇതാ ഇവിടെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഇവിടെ രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഞാൻ മുഴുവനും കാണിച്ചു തരാം. ആ ആ അതെന്താ എമ്മിക്കുട്ടാ? വെണ്ടക്കയല്ല, കുമ്പളങ്ങ.
കുന്തമാക.
എന്താണ് എന്താണ് കുമ്പളങ്ങ?
കുന്തമ.
ആ അപ്പൊ ദാ ഇതിലൊക്കെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് കാണിച്ചു തരാണ്. ഇപ്പൊ ഈ ഒരു ഓണം സാമ്പാർ അവിയലൊക്കെ ഉണ്ടാക്കാൻ നമുക്കിഷ്ടം പോലെ ഇതിൻ്റെ ഉള്ളിലൊക്കെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കെടുക്കട്ടോ. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ കുഞ്ഞു ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ അനിയത്തിൻ്റെ വീട്ടിലേക്ക് വന്നതാണ്. അപ്പൊ അനിയത്തിൻ്റെ വീട്ടിലേക്ക് വന്നത് എന്താണെന്നറിയോ? ഞാനിവിടെ കുറച്ച് പച്ചക്കറിയൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് കാണിച്ചു തരാൻ കേട്ടോ. അപ്പൊ കുമ്പളങ്ങയൊക്കെ നല്ലോണം ഉണ്ടായിക്കണ് ഓണത്തിന്. ഓണം ആഘോഷിക്കാൻ കുമ്പളങ്ങയൊക്കെ നല്ലോണം ഉണ്ടായിക്കണ്. അപ്പോൾ ഓണം ആഘോഷിക്കണവർക്കൊക്കെ നമുക്ക് ഓരോ കഷ്ണം മുറിച്ച് മുറിച്ച് കൊടുക്കാമല്ലോ. അപ്പൊ അത് നമുക്കൊരു സന്തോഷമാണ്. നമ്മൾ ഉണ്ടാക്കിയ കുമ്പളങ്ങ വെച്ചിട്ട് എല്ലാവരും സാമ്പാറും അവിയലൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു ഭയങ്കര സന്തോഷമല്ലേ. അപ്പൊ ഞാൻ എമിക്കുട്ടൻ വന്നിട്ടുണ്ട്. ഞങ്ങളെ വീടിൻ്റെ തൊട്ട വീട്ടിൽ പിന്നെ കല്യാണമായിരുന്നു കേട്ടോ. ചിത്രക്കുട്ടിൻ്റെ കല്യാണമായിരുന്നു. അപ്പോൾ ഇന്ന് ശനിയാഴ്ച, ഇന്നായിരുന്നു കല്യാണം. അപ്പം ഇന്ന് ഞാൻ അങ്കണവാടി ലീവായിരുന്നു. പിന്നെ കല്യാണത്തിന് കൂടാൻ വേണ്ടിയിട്ട് മോളും കുട്ടിയൊക്കെ വന്നിട്ടുണ്ട്, എമിക്കുട്ടനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് വന്ന് ഞങ്ങൾ പൂക്കോട്ടുംപാടം ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ കല്യാണം. തലേ ദിവസം വീട്ടിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ. തലേ ദിവസം എന്താ പറയുക, നെയ്ച്ചോറും ചിക്കനൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും. പിന്നെ ഇന്ന് നല്ല സദ്യയായിരുന്നു കേട്ടോ. എന്താ പറയുക, രണ്ടു തരം പായസവും സദ്യയൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെ മിസ്സാക്കുക അല്ലേ. സദ്യ എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് അല്ലേ. അപ്പോൾ അനിയത്തിൻ്റെ അടുത്തേക്ക് വന്നതാണ്. അനിയത്തി ഇവിടെ അല്ല, അനിയത്തിയൊക്കെ കല്യാണത്തിന് പോയതാണ്. ഞങ്ങൾ നേരത്തെ വന്നു. അവള് അവിടെ കതിർ ഫാം ഉണ്ടല്ലോ, പൂക്കോട്ടുംപാടം കതിർ ഫാം. അപ്പൊ അങ്ങോട്ട് കുട്ടികളെ കൊണ്ടുപോകണം എന്ന് പറഞ്ഞിരുന്നു. കുട്ടികൾക്ക് അവിടെ കാണിച്ചു കൊടുക്കണം. അവരതിന്റെ മുന്നേ ഒക്കെ പോയതാണ്. അപ്പൊ അവര് കതിർ ഫാമിലൊക്കെ പോയിട്ടേ തിരിച്ചു വരുള്ളൂ. അവരെ വീടാണ് ഇട്ടത്, അനിയത്തിന്റെ വീട്. അപ്പൊ എന്താ പറയാ, നമുക്ക് സ്ഥലം ഇവിടെ സ്ഥലം ഉള്ളതുകൊണ്ട്, അനിയത്തിക്ക് ഇവിടെ സ്ഥലം ഉള്ളതുകൊണ്ട് ഇവിടെയാണ് പച്ചക്കറിയൊക്കെ ഞങ്ങള് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ kumbalanga പറിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. kumbalanga കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ശരിക്കും പറിക്കാൻ അതെന്താ പറയാ, ആയിട്ടില്ല, ആവണേ ഉള്ളൂ, പറിക്കാനാവണേ ഉള്ളൂ, ആയിട്ടൊന്നുമില്ല. പിന്നെ എന്താ പറയാ, എമിക്കുട്ടാ എമിക്കുട്ടാ എമിക്കുട്ട അങ്ങോട്ട് നോക്ക്, ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറഞ്ഞേ എമിക്കുട്ടാ. ആ പറയൂ, ഒരു ഹായ് പറയൂ. എമിക്കുട്ടനെ അതിനൊന്നും തോന്നിയിട്ടില്ല ഇപ്പൊ ഹായ് പറയാനൊന്നും. അപ്പൊ അതാ നമ്മുടെ കുമ്പളങ്ങയൊക്കെ നമുക്ക് ഓണം അടുപ്പിച്ച് പറിക്കാം. അപ്പൊ പറിക്കാനായിട്ടില്ല. അപ്പൊ കൂട്ടുകാരെ, എൻ്റെ അനിയത്തിൻ്റെ വീടിൻ്റെ ഇവിടെ സ്ഥലം കൊടുക്കാനുണ്ടോന്ന് എല്ലാവരും ചോദിച്ചിരുന്നു. കണ്ടോ, മുകളിലൊക്കെ സ്ഥലം കൊടുത്തിട്ട് അവിടെയൊക്കെ എല്ലാവരും വീട് വെക്കാൻ തുടങ്ങിട്ടോ. അവിടെ ഒരു 2 നില വീട് കയറുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇവിടെ ഇത് കൊടുക്കാനാണ് കേട്ടോ ഇതിൻ്റെ മുകളിൽ. അനിയത്തിക്കൊക്കെ ഇവിടെ ഇങ്ങനെ ഒരു 7 സെന്റ് സ്ഥലമാണുള്ളത്. വീട് പണീൻ്റെതൊന്നും ആയിട്ടില്ല. ഇൻഷാ അള്ളാ, അള്ളാൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് സാവധാനം വീട് വെക്കണം അനിയത്തിക്ക്. പിന്നെ ദാ ഈ താഴെ ഉള്ളത് ഒരു 7 സെന്റ് ഇത് കൊടുക്കാനാണ് കേട്ടോ. നല്ല റോഡ് സൗകര്യമുണ്ട്. അപ്പോഴേ ഇന്ന് കല്യാണം കഴിഞ്ഞ് പോന്നപ്പോൾ ഞാൻ കുറച്ച് നെല്ലിക്ക വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തേൻ നെല്ലിക്ക ഉണ്ടാക്കുമല്ലോ. അപ്പോൾ ഈ എമ്മിക്കുട്ടൻ്റെ പ്രായം കുട്ടികളൊന്നും നെല്ലിക്ക വല്ലാതെ കഴിക്കൂല. അവർക്കൊന്നും നെല്ലിക്ക അച്ചാറോ സുർക്കയിൽ ഉപ്പിലിട്ടതൊന്നും കഴിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഇപ്പോൾ പല ആൾക്കാർക്കും കാൽസ്യക്കുറവ് മൂലം പല്ലിന് കേടുണ്ട്. അതുപോലെ എല്ലുകൾക്കൊക്കെ ആവശ്യത്തിന് വേണ്ടത് കാൽസ്യമാണല്ലോ. അപ്പോൾ ഇങ്ങനെ തേൻ നെല്ലിക്ക ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ഓവർ മധുരം ഉണ്ടാവരുത്. ഓവർ മധുരം ഉണ്ടായാൽ നമുക്ക് ഷുഗറുള്ള ആൾക്കാർക്കൊക്കെ അതൊന്നും കഴിക്കാൻ പറ്റൂല. അപ്പോൾ പാകത്തിന് മധുരം ഇട്ടിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത് തേൻ നെല്ലിക്ക. അപ്പോൾ അത് ഉണ്ടാക്കിയിട്ട് ഭരണിയിൽ സൂക്ഷിച്ച് വെച്ചാൽ ഡെയിലി ഒന്നോ രണ്ടോ നെല്ലിക്ക നമുക്ക് കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ അത് എങ്ങനെ തേൻ നെല്ലിക്ക ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ എല്ലാവരും വരി, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റുമാണ് കേട്ടോ അത് കഴിക്കാൻ. ഒരു ചവർപ്പോ കയ്പോ ഒന്നും ഉണ്ടാവില്ല. എന്നൊരു പാകത്തെ മധുരം ഉണ്ടാവും. അതല്ല നമുക്ക് ഒരുപാട് മധുരം ഉണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം, കുറച്ച് മധുരമാണെങ്കിൽ കുറച്ച് മധുരം ഉണ്ടാക്കാം. അപ്പോൾ എമിക്കുട്ട നമുക്ക് തേൻ നെല്ലിക്ക ഉണ്ടാക്കാൻ പോവുക, തേൻ നെല്ലിക്ക ഉണ്ടാക്കാൻ പോവുക. എന്താ അങ്ങോട്ട് നോക്കി ക്യാമറയിൽ നോക്കി പറയും, ടാറ്റ പറഞ്ഞ. അപ്പോൾ ഞങ്ങൾ തേൻ നെല്ലിക്ക ഉണ്ടാക്കുകയാണ്. അപ്പോൾ എല്ലാവരും വരി, അതെങ്ങനെയാണ് നോക്കാൻ എല്ലാവരും വരി കേട്ടോ.
അപ്പം ഞാനേ ഇന്ന് ശനിയാഴ്ചയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ചന്തയിൽ നിന്ന് നെല്ലിക്ക വാങ്ങിയതാണ് കേട്ടോ. നല്ല ഫ്രഷ് നെല്ലിക്കയാണ്. അപ്പം ഞായറാഴ്ചയാണ് ഞാനത് പോസ്റ്റ് ചെയ്യണത്, ശനിയാഴ്ചയാണ് ഈ വീഡിയോ ഞാൻ എടുക്കണത് കേട്ടോ. അപ്പോൾ ദാ നെല്ലിക്ക നമുക്ക് എന്ത് ചെയ്യണമെന്നറിയോ, ആവിയിലൊന്ന് വേവിക്കണേ. ആവിയിൽ വേവിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ കളറൊന്ന് പോകും. അപ്പോൾ ഇപ്പോൾ അത് പിന്നെ ഞാൻ നല്ലോണം കഴുകി തുടച്ചിട്ട് ആവിയിൽ വേവിക്കാൻ വേണ്ടി ഇതാ ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പം അത് ഈ കളറാണല്ലോ. അപ്പോൾ ആവി കൊണ്ടൊന്നും ഇങ്ങോട്ട് ചൂടാവുമ്പോൾ ഇതിൻ്റെ കളറൊന്നും ഇങ്ങോട്ട് മാറി വരും കേട്ടോ. അപ്പം നമുക്കിത് എടുക്കാം. അപ്പോളേ നമുക്ക് ഈ പല്ലൊക്കെ ഒരു 10-50 വയസ്സാകുമ്പോഴത്തേന് പല്ലൊക്കെ പെട്ടെന്ന് പോകും. പിന്നെ അതുപോലെ എല്ലിനൊക്കെ വിലക്കുറവുണ്ടാവും. വെള്ളം അടിയിൽ തിളച്ചിക്കണം, അപ്പോൾ ഇങ്ങനെ വരുന്നുണ്ട്. ശരിക്കും ടൈറ്റായിട്ടുള്ളൊരു ഓട്ടപ്പാത്രത്തിലാണ് ആവിക്ക് വെക്കേണ്ടത്. ഇതിപ്പോൾ എന്താ പറയുക, ആവി അപ്പുറത്തു കൂടെ ഇപ്പുറത്തു കൂടെ ഒക്കെ പോകുന്നുണ്ട് കേട്ടോ. ഏതായാലും ഗ്യാസമ്മ വെക്കുകയും ചെയ്തു. ഉച്ചയ്ക്ക് ശേഷമാണ് ഇപ്പോൾ ഇത് ഉണ്ടാക്കുന്നത്. രാവിലെയാണ് ഞാൻ വിറകടുപ്പത്ത് തീ കൂട്ടൽ. ഇതിപ്പോൾ ഈ സമയമാവുകൊണ്ട് എനിക്ക് വിറകടുപ്പത്ത് കൂട്ടാനൊരു മടി. ഇനിയിപ്പോൾ ഇതിങ്ങനെ നിൽക്കട്ടെ. അപ്പോൾ ആവി വരുമ്പോൾ വേറെ കണ്ടോ, ആവി വന്നതൊന്നും ഇങ്ങോട്ട് കളറ് മാറിയില്ല. ഇനി നമുക്കിത് വാങ്ങണേ. അപ്പം ഞാനിത് ഉണ്ടാക്കാൻ പിന്നെ നമുക്കിത് ശർക്കര കൊണ്ടും ഒക്കെ ഉണ്ടാക്കാം, പഞ്ചസാര കൊണ്ട് വരെ വേണമെങ്കിൽ ഉണ്ടാക്കാം. ഞാനിതാ പനം കൽക്കണ്ടാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. പനം കൽക്കണ്ടെന്ന് പറയും, കുറച്ച് വില കൂടുതലാണ്. അപ്പോൾ 1 കിലോ നെല്ലിക്കയ്ക്ക് ശരിക്കും നമുക്ക് 1 കിലോ തന്നെ ഇത് ശർക്കര വേണം. പക്ഷെ ഞാൻ 3/4 കിലോ എടുത്തിട്ടുള്ളൂ. അതെന്താണെന്നറിയോ, ഞാൻ കുറേ തേൻ നെല്ലിക്ക എന്ന് പറയുമ്പോൾ കുറേ തേനോല ഉണ്ടാക്കണില്ല. ഞാൻ ആ വെള്ളത്തിൽ പിന്നെ കുറച്ച് വെള്ളം മതി, മധുരം കുറുകിയിട്ട് കുറച്ച് വെള്ളം മതി. അപ്പോൾ കുറച്ച് വെള്ളത്തിൽ നമുക്ക് ഈ ശർക്കര ഒന്ന് അടുപ്പത്തേക്കട്ടോ ഉരുകാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളെ നെല്ലിക്ക നമ്മൾ വാങ്ങി വെച്ചേക്കണ്. അപ്പോൾ എല്ലാവരും ഒരു പ്രായം കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ള ഊർജ്ജമൊക്കെ നഷ്ടപ്പെടും അല്ലേ, കാൽസ്യം ഒക്കെ കഴിയും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ശരീരത്തിന് അങ്ങോട്ട് കൊടുക്കണം. അതൊരഴുക്കാണ് കേട്ടോ ഈ ശർക്കരൻ്റെ. അപ്പോൾ ഞാനിതിങ്ങനെ വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ കോരി അരിച്ച് മാറ്റുകയാണ് കേട്ടോ. അഴുക്കാണെന്നാണ് തോന്നണത്. പിന്നെ നമ്മൾ ഈ ശർക്കരയൊക്കെ കഴുകിങ്ങാണ്ട് ഇടുക എന്ന് പറഞ്ഞാൽ പറ്റൂലല്ലോ. എന്തൊരു കൽക്കണ്ടായാലും പനഞ്ചക്കരയായാലും ഒക്കത്തിലും അഴുക്കാണുള്ളത്. ഒന്നും വിശ്വസിച്ച് ഉപയോഗിക്കാൻ പറ്റാത്തൊരു കാലാണ്. ഇനി നമ്മൾ ആവിയിൽ വേവിച്ചിട്ടുള്ള ആ നെല്ലിക്ക, ആവിയായിട്ടുള്ള നെല്ലിക്ക ഇതിൽ കണ്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഇതിങ്ങോട്ട് വറ്റണം. വറ്റിയിട്ടൊരു തേന് പോലെ ആവോളം നമുക്കിത് വറ്റിക്കണം. അതാണ് ഇപ്പോൾ വേണ്ടത്. അപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ ഈ നെല്ലിക്ക ഡാർക്ക് കളറായിട്ട് നെല്ലിക്കയിൽ മധുരമൊക്കെ പിടിച്ച് വരും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കുറച്ച് മധുരം കുറച്ചാണ് ഇട്ടുള്ളത്. അപ്പോൾ 1 കിലോ നെല്ലിക്ക ഉണ്ടെങ്കിൽ നിങ്ങൾ 1 കിലോ ശർക്കര തന്നെ എടുത്തോണ്ട് കേട്ടോ. എന്നാലും മധുരം ഓവറാവൂല. നല്ല തേൻ പോലത്തെ മധുരം വേണമെങ്കിൽ 1.25 ശർക്കര വേണ്ടി വരും കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അതിപ്പോൾ 1 കിലോ നെല്ലിക്കയ്ക്ക് 3/4 ശർക്കര എടുത്തിട്ടുള്ളൂ. കാരണം നല്ല കഠിനമായ മധുരമല്ല, നമുക്ക് കഴിക്കാം, അത്രയേ ഉള്ളൂ. എന്തിനാ ഒരുപാട് മധുരമൊക്കെ? എന്നാൽ ഈ നെല്ലിക്കയിൽ നല്ല ചവർപ്പും പുളിയും കയ്പൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ പോകണമെങ്കിൽ നല്ല പോലെ മധുരം തന്നെ വേണം.
അപ്പോൾ 1 കിലോ നെല്ലിക്കയ്ക്ക് 1.25 കിലോ ശർക്കര തന്നെ വേണം. ആ സ്ഥാനത്ത് ഞാൻ 1 കിലോ നെല്ലിക്കയ്ക്ക് 3/4 കിലോ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇത് ഇനി ഇതിൽ തിളച്ച് തിളച്ച് വറ്റി നമ്മളെ നെല്ലിക്കേൻ്റെ കളറൊക്കെ മാറി കുറച്ച് സമയം അത് തിളക്കാൻ തന്നെ വറ്റാനുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ വെള്ളമായിട്ട് നിൽക്കുന്ന ഈ ശർക്കര വെള്ളം അങ്ങോട്ട് കുറുകി തേന് പോലെ ആവോളം നമുക്കിത് തിളപ്പിക്കണം. അത് വിചാരിച്ചിട്ട് നെല്ലിക്ക വരകൊന്നും ചെയ്യണില്ല കേട്ടോ. ചില നെല്ലിക്കൊക്കെ പൊട്ടാനും പൊളിയാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ശർക്കര ആകുമ്പോൾ പെട്ടെന്ന് കുറുകി കിട്ടുവേ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് അതിന് ഒരു ഫ്ലേവറിന് കണ്ടോ കുറച്ച് കുരുമുളകും 3 പിന്നെ കറുകാപ്പട്ടയും ഒരു 2-3 ഏലക്കായ ഇട്ടു. അപ്പോൾ നമ്മൾ നെല്ലിക്ക ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. അതങ്ങോട്ട് പൊടിച്ച് വേണമെങ്കിലും ഇടാം, ഇങ്ങനെ ഇടാം, ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണേ. പിന്നെ നമുക്ക് കേടുവരാതൊക്കെ വേണ്ടി ഇനി ഒരു നാരങ്ങാ മുറീൻ്റെ നീരും ഒന്ന് അങ്ങോട്ടേക്ക് പിഴിഞ്ഞു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യുക, ഒന്നും കൂടി അങ്ങോട്ട് വറ്റിക്കാം. വറ്റിച്ചിട്ടൊരു നല്ലൊരു നൂൽ പരുവാകുമ്പോൾ ഇത് കഴിയും. അപ്പോൾ കൂട്ടുകാരെ നിങ്ങൾ എന്തായാലും ഇതിങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യണം. പുതിയ കൂട്ടുകാർ ആരെങ്കിലും നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇനി ഇത് ഇതിലേറെ കുറുകൂട്ടും. എന്നിട്ട് നമുക്കൊരു ടിന്നിക്ക് അങ്ങോട്ട് ഒഴിവാക്കി പിന്നെ നമുക്ക് ഡെയിലി ഓരോന്നോ രണ്ടെണ്ണോ വെച്ച് കഴിച്ചാലുണ്ടല്ലോ ഈ നെല്ലിക്കയിലുള്ള കാൽസ്യമൊക്കെ നമ്മളെ ശരീരത്തിലേക്ക് കിട്ടും കേട്ടോ. നെല്ലിക്കൊക്കെ പറഞ്ഞ നല്ല സാധനമല്ലേ കഴിക്കണത്. ഇപ്പോൾ കണ്ടോ ഇത് ഇത്രയും വറ്റി കണ്ടോ ഇങ്ങനെയായി. ഇനി ഒന്നും കൂടെ കുറുകുമ്പോൾ നമുക്കിത് വാങ്ങി വെക്കാം. അപ്പോൾ നമ്മൾ സാധാരണ ശർക്കരയൊക്കെ ഇടുകയാണെങ്കിൽ ഇതിലേറെ ഡാർക്ക് കളർ വരും കേട്ടോ നെല്ലിക്ക. ഇതിപ്പോൾ പനങ്കൽക്കണ്ടായതുകൊണ്ട് ഇത്ര കളറേ വരുള്ളൂ. ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് പറയാം, നല്ലോണം വറ്റിക്കും, എന്നാലേ ഈ നെല്ലിക്കക്ക് മധുരം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ശർക്കര ഞാൻ കുറച്ചാണ് എടുത്തത്. അതുകൊണ്ട് ഈ മധുരം മുഴുവനായിട്ട് നമുക്ക് കിട്ടാൻ വേണ്ടി ഞാൻ നല്ലോണം വറ്റിക്കുമ്പോൾ ഇതിൻ്റെ കളർ ഞാൻ വറ്റിച്ചിട്ട് കാണിച്ചു തരാം. പറ്റങ്ങോട്ട് വറ്റിക്കുമ്പോൾ അതാ ഈ കളറാവും കണ്ടോ. ഇങ്ങനെ എടുത്ത് വെക്കുകയാണ് ഒരു ടിന്നിൽ, ഉണങ്ങിയ ടിന്നിൽ എടുത്ത് വെച്ചാൽ നമുക്ക് ഓരോന്നോ രണ്ടെണ്ണം വെച്ച് നമുക്ക് കുട്ടികൾക്കും കൊടുക്കാം, ഞമ്മക്കും കഴിക്കാം. ഇതിൻ്റെ ഈ ശർക്കരയുടെ വെള്ളം വലിയ മധുരം ഉണ്ടാവില്ല, വെള്ളം അത്യാവശ്യം മധുരം ഉണ്ടാവും കേട്ടോ. അത് കഴിക്കുക, നല്ലതാണ് നമ്മളെ ശരീരത്തിന്, നമ്മളെ എല്ലിനും പല്ലിനും ഒക്കെ നല്ലതാണ് കൂട്ടുകാരെ. അപ്പം ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മളെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്തോണ്ടിട്ടോ. നെല്ലിക്ക വെറും അച്ചാറിടാനും സുർക്കയിലിടാനും അല്ല പറ്റുക, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ വാങ്ങി ഉണ്ടാക്കി സൂക്ഷിക്കും, ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ ഇത് കഴിക്കും കേട്ടോ. അപ്പോൾ നമ്മളെ എല്ലിൻ്റെയും പല്ലിൻ്റെയൊക്കെ ആരോഗ്യ രഹസ്യം ഇതാണ്. അപ്പോൾ ടാറ്റാ.